കാട് കയറി ചെളിക്കുളമായ ഗ്രൗണ്ടിൽ കുറവിലങ്ങാട് സബ് ജില്ലാ ഇന്റർ സ്കൂൾ ഫുട്ബോൾ മത്സരം നടത്തിയതായി പരാതി. മത്സരം നടക്കുന്ന കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന് വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടു.
ഗ്രൗണ്ട് വളരെ മോശമായിരുന്നു, ഒട്ടും കളിക്കാൻ പറ്റിയില്ല. ഇവിടെ ഇഞ്ചുറി പറ്റിയത് അവിടെ ഓട പൊട്ടിക്കിടക്കുക. ഓട പൊട്ടിക്കിടന്നിട്ട് അതിന് ആകുമ്പോഴ് പോലും ഓടാൻ പറ്റിയില്ല.
അത് ഇവർ ചാക്കിട്ട് മൂടിയിട്ടാണ് അതിന്റെ പുറത്തെന്തോ ചവിട്ടിയില്ല, അതൊക്കെ ഇട്ടിട്ടാണ് അവർ.
പിന്നെ ഗ്രൗണ്ടിന് ചുറ്റും പുല്ലാണ്.
അല്ല, നിങ്ങൾക്കെന്നെ കാണാൻ പറ്റും. പുല്ല് വരെ വെട്ടിയിട്ട് പോലും ഇല്ല.
നിങ്ങൾക്ക്
വീട് തന്നെ കാണാൻ പറ്റും.
ഇവിടെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നല്ലപോലെ കളിക്കുന്ന പ്ലേയേഴ്സിന്റെ കരിയർ തന്നെ നഷ്ടപ്പെടും, സീരിയസ് ആയിട്ടും.
ചെളിക്കുളമായി കാട് കയറി കിടക്കുന്ന ഗ്രൗണ്ടിൽ ജീവൻ പണയം വെച്ചാണ് വിദ്യാർത്ഥികൾ വിജയക്കുതിപ്പിനായി ഏറ്റുമുട്ടിയത്. കായിക താരങ്ങളോടുള്ള അവഹേളനമായിരുന്നു ഈ ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരം നടത്താൻ തീരുമാനിച്ച അധികൃതരുടെ നിലപാടെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ഗ്രൗണ്ട് ഒരുക്കാതെയും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെയും മത്സരം നടത്താൻ തയ്യാറായ അധികാരികൾ 2 ദിവസം മുൻപ് മാത്രമാണ് സ്ഥലപരിശോധന പോലും നടത്തിയത്. വിദ്യാർത്ഥികൾക്കൊപ്പം എത്തിയ അധ്യാപകരും ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ പരിതാപകരമായ ശോച്യാവസ്ഥ ചൂണ്ടിക്കാട്ടി. കുറവിലങ്ങാട് സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ വിഭാഗത്തിലുള്ള ഫുട്ബോൾ മത്സരമാണ് കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്നത്. മഴ ശക്തി പ്രാപിച്ചതോടെ ഗ്രൗണ്ടിൽ ഒരു ഭാഗം ചെളിക്കുളമായപ്പോൾ മറ്റൊരു ഭാഗം മുൾച്ചെടികൾ നിറഞ്ഞ നിലയിലുമായിരുന്നു. ഇതിനിടയിൽ മെറ്റൽ വിരിച്ച ഭാഗവും ഓടയും അപകട ഭീഷണി ഉയർത്തുകയും ചെയ്തു. മത്സരത്തിനിടയിൽ നിലതെറ്റി കായിക താരങ്ങൾ വീഴുന്നതും കാണാമായിരുന്നു.